കാലടി മറ്റൂരിൽ ടിപ്പർ സ്കൂട്ടറിലിടിച്ച് അപകടം. സ്കൂട്ടർ യാത്രക്കാരായ യുവതികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. യു ടേണിൽ വാഹനം വളയ്ക്കുന്നതിനിടെ ടിപ്പർ സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേർന്നു. ശ്യാം, എന്താണ് വിശദാംശങ്ങൾ?
ആ, വേണു, മറ്റൂരിൽ ഇന്ന് രാവിലെയാണ് ഈ അപകടമുണ്ടായത്. പക്ഷേ ഈ അപകടത്തെക്കുറിച്ച് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത് പെൺകുട്ടികളുടെ അശ്രദ്ധയാണ് ഈ അപകടത്തിന് ഇടയാക്കിയതെന്നുള്ളതാണ്. ആ, ടിപ്പർ പോലെ ടിപ്പർ പോലെ ടോറസ് പോലെയുള്ള ഒരു വലിയ വാഹനത്തിലിരിക്കുന്ന ഡ്രൈവർക്ക് ആ, ഏ, തൊട്ടടുത്ത് വരുന്ന വാഹനങ്ങളെ ഡ്രൈവർക്ക് സീറ്റിലിരുന്നാൽ കാണാൻ സാധിക്കില്ല. പക്ഷേ ഈ പെൺകുട്ടികൾ വാഹനം മുന്നോട്ട് വരുന്നത് ശ്രദ്ധിക്കാതെ യു ടേണിലേക്ക് കയറുകയായിരുന്നു. ഇതോടെയാണ് വാഹനം ശ്രദ്ധിക്കാതെ മുന്നോട്ട് വരികയും ഈ വണ്ടിയിൽ ഇടിച്ച് അപകടം ഉണ്ടാകുകയും ചെയ്തത്. രണ്ടുപേരും ആ വണ്ടിയിൽ നിന്ന് ചാടി മാറിയതിനാലാണ് വലിയ ഒരു ദുരന്തം തന്നെ ഒഴിവായത്. അശ്രദ്ധകരമായി ചെറിയ വാഹനം ഓടിച്ച പെൺകുട്ടികൾ, സ്കൂട്ടർ ഓടിച്ചവരുടെ അശ്രദ്ധയാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. വേണു.
എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.